ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഹെയർ കെയറിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ആ രണ്ടാമത്തെ ദിവസം ഞാൻ ഇന്ന് ഒരു സിറമാണ് ഉണ്ടാക്കുന്നത്, vitamin C serum. ഈ സിറം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടിയുടെ നല്ല ഒരു സോഫ്റ്റ്നെസ്സിനും മുടിക്ക് നല്ല ബ്രൈറ്റ്നെസ് കിട്ടുന്നതിനും മുടിയുടെ പൊഴിച്ചിലെല്ലാം മാറുന്നതിനും മുടിയുടെ ടെക്സ്ചർ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും ഈ സിറം നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുമ്പോൾ. അതുപോലെ തന്നെ ഈ സിറം നമ്മുടെ മുഖത്തും നമുക്ക് യൂസ് ചെയ്യാം. മുടിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിനുള്ള ഗുണമെന്ന് വെച്ചാൽ മുടിയുടെ തുമ്പൊന്നും ഇങ്ങനെ വലുതായിട്ട് പൊട്ടിപ്പോകാതെ മുടിയെ നല്ലവണ്ണം ഇത് സംരക്ഷിക്കും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സിറം യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കുളിച്ചതിന് ശേഷം ചെറിയ ഒരു നനവോടുകൂടി നമുക്ക് ഈ സിറം മുടിയിൽ യൂസ് ചെയ്യാം. മുടിയിലും സ്കാൽപ്പിൽ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. സ്കാൽപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് വെച്ചാൽ ഡാൻഡ്രഫ് എല്ലാം മാറുന്നു, അതുപോലെ തന്നെ മുടി നല്ലവണ്ണം വളരുന്നു. അതിനും ഇത് നല്ലവണ്ണം നമ്മൾക്ക് ഈ ഒരു സിറം സഹായിക്കും. ഫേസിലാണെങ്കിൽ നമുക്ക് സൺ ടാൻ മൂലമുണ്ടാകുന്ന ബ്ലാക്ക് ഷെയ്ഡുകളെല്ലാം മാറി മുഖം നല്ല ബ്രൈറ്റാക്കും. അപ്പം അത്രയും നല്ല ഉപയോഗമുള്ള ഒരു സിറം നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാതെ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടാലോ? അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഓറഞ്ചിൻ്റെ തൊലി. ഈ ഓറഞ്ചിൻ്റെ തൊലിയുടെ ഈ വെളുത്ത ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പം നമുക്കിത് ഇതുപോലെ കിട്ടും. അകത്തുള്ള ഭാഗങ്ങളെല്ലാം നമ്മളിങ്ങനെ ഒന്ന് ചെറിയ ഇത് ഈ വൈറ്റ് പോർഷൻസ് എല്ലാം ഇങ്ങനെ ഒന്ന് മാറ്റുക. എന്നിട്ട് ഈ ഓറഞ്ചിൻ്റെ തൊലിയെ നമ്മൾ വെയിലത്ത് വച്ച് ഒരു ദിവസം നമ്മളൊന്ന് വെയിൽ കൊള്ളിക്കുക. കാരണം ഇതിൻ്റെ അകത്തുള്ള ജലാംശം എല്ലാം മാറാനാണ് നമ്മൾ വെയിൽ കൊള്ളിക്കുന്നത്. ഒരുപാട് ഇപ്പം അങ്ങനെ അങ്ങ് വെയിൽ കൊണ്ട് അങ്ങനെ അങ്ങ് ഉണങ്ങി ചുളുങ്ങുകയൊന്നും വേണ്ട. ഇത് ഒരു ദിവസം നല്ലൊരു വെയിലത്ത് വെച്ച് ഇതിൻ്റെ അകത്തുള്ള ജലാംശങ്ങളെല്ലാം ഒന്ന് മാറ്റണം. അങ്ങനെ ഞാൻ മാറ്റിയെടുത്താണ്. ഇതാ ഇങ്ങനെ കിട്ടും നമുക്ക് ഇതേ രീതിയിലുണ്ട്. ഒരുപാടൊന്നും അങ്ങനെ ഉണങ്ങിയിട്ടില്ല, എന്നാലും ഇതിൻ്റെ ജലാംശമെല്ലാം അങ്ങ് മാറി ഇതേ രീതിയിൽ നമുക്ക് കിട്ടും. ഇതിനെ നമ്മൾ ഒരു ഓവർനൈറ്റ് നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. സോക്ക് ചെയ്ത് വെക്കാനായിട്ട് ഇപ്പം നമുക്ക് സ്റ്റെറൈൽഡ് വാട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഇത് നമുക്ക് യൂസ് ചെയ്ത് ഇതിൽ ഒഴിച്ച് നമുക്ക് ഒരു ദിവസം ഒരു നൈറ്റ് നമുക്കിതിനെ ഒന്ന് കുതിരാൻ വേണ്ടി വയ്ക്കാം. അപ്പം ഞാൻ സാധാരണ വാട്ടർ ഒഴിക്കാത്തതിന് കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ തലയിൽ യൂസ് ചെയ്യേണ്ടതാണ്, നമ്മളെ മുഖത്ത് യൂസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല ഇത് നമ്മൾ പുറത്ത് നമുക്ക് ഒരു മാസം വരെ നമുക്ക് പുറത്ത് വയ്ക്കാൻ സാധിക്കും.
നമ്മൾ സാധാരണ വെള്ളമെല്ലാം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ് നമ്മൾ റോസ് വാട്ടറോ അല്ലെങ്കിൽ സ്റ്റെറൈൽഡ് വാട്ടറോ ഉപയോഗിച്ച് ഇത് സോക്ക് ചെയ്തതിന് ശേഷം ഇതിനെ നല്ലവണ്ണം നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എടുക്കണം, അരച്ചെടുക്കണം. അപ്പം നമുക്കിതിനെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇതിന് ഇപ്പം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അടുത്ത ദിവസമാണ് നമ്മളിതിനെ ഗ്രൈൻഡ് ചെയ്തെടുക്കണത്. അപ്പം നമുക്കൊന്ന് സോക്ക് ചെയ്യാം. അപ്പം ഞാൻ സോക്ക് ചെയ്യുന്നത് റോസ് വാട്ടറിലാണ്. അപ്പോൾ ഇത് മുങ്ങി കിടക്കത്തക്ക വെള്ളം, അതായത് ഇത് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ റോസ് വാട്ടർ ഒഴിച്ച് ഇതിനെ നമ്മൾ അടച്ച് മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് എടുത്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഇതൊന്ന് സോക്ക് ചെയ്യട്ടെ. സോക്ക് ചെയ്യാനായിട്ട് റോസ് വാട്ടർ ഒഴിക്കുകയാണേ. ഏകദേശമല്ല നല്ലോണം ഒന്ന് മുങ്ങിക്കിടക്കണം. നല്ലോണം മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മുങ്ങിക്കിടക്കട്ടെ. പിന്നെ ഈ റോസ് വാട്ടർ ഉപയോഗിക്കേണ്ട ഒരു ഗുണമുണ്ട്. നമ്മൾ തലയിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു മണമായിരിക്കും, റോസ് വാട്ടറിൻ്റെ നല്ലൊരു മണമായിരിക്കും. അതുകൊണ്ടും ഈ റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. റോസ് വാട്ടർ ഉപയോഗിക്കാത്തവരാണെങ്കിൽ സ്റ്റെറൈൽഡ് വാട്ടർ യൂസ് ചെയ്യണം. അപ്പോൾ ഇത് ഞാനൊന്ന് സോക്ക് ചെയ്ത് അടച്ചു വയ്ക്കുകയാണ്. നമുക്കിനി നാളെ കാണാം. അപ്പം പിറ്റേ ദിവസമായി ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാ നല്ലവണ്ണം കുതിർന്ന് ഇരിക്കുകയാണ്. നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. നമ്മളെ റോസ് വാട്ടറിനൊക്കെ നമ്മുടെ ഓറഞ്ചിൻ്റെ കളറ് ഒരു യെല്ലോ കളറ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാനായി ഒരു മിക്സിയുടെ ചെറിയ ജാർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഈ എടുക്കുന്ന ഒന്നിലും ജലാംശം പാടില്ല. ജലാംശം പാടില്ലാതെ വേണം നമുക്ക് എടുക്കാനായിട്ടെങ്കിൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഞാൻ ജലാംശമൊന്നുമില്ലാത്ത ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ വെച്ച് നല്ലവണ്ണം ഞാനൊന്ന് അരച്ച് കൊണ്ടുവരാം. അരച്ചിട്ട് കാണാം. ഞാൻ നല്ലവണ്ണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് അരിച്ചെടുക്കണം. ഞാനിപ്പം ഇതെല്ലാം അരികെ ഒരു അരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ അരിപ്പ് ഉപയോഗിച്ചാണ് ഇതിലൊന്നും വെള്ളമൊന്നും കാണരുത് ഞാൻ യൂസ് ചെയ്യണത്. തുണി വെച്ച് നമുക്ക് അരിച്ചെടുക്കാം. അത് കുറച്ചുകൂടെ എഫക്റ്റീവാണ്. ഇപ്പം ഞാൻ അരിപ്പ് വെച്ച് അരിച്ചെടുക്കുകയാണേ. നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുകയാണേ. ഞാനിതിനെ വെള്ളമൊന്നും തൊടാതെ നമ്മൾ അരിച്ചെടുക്കണം.
ഇങ്ങനെ ഞാൻ നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും നല്ല ജ്യൂസ്. ഞാൻ ഓരോ ഓറഞ്ചിൻ്റെ തൊലിയാണ് എടുത്തത്. ഓരോ ഓറഞ്ചിൻ്റെ തൊലി എടുത്താണ് ഞാൻ ഇത്രയും ജ്യൂസ് എടുത്തത്. കാരണം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഒരു മാസത്തേക്ക് ഉള്ളത് മാത്രം മതി, നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ബാക്കി പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. അത്രയ്ക്ക് എളുപ്പമാണ്, വളരെ ഈസിയാണ്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടെ മിക്സ് ചെയ്യാനുള്ള രണ്ട് കാര്യം കൂടെ ഉണ്ട്. ഒന്ന് അലോവേര ജെല്ല്, ഏകദേശം ഇത്രത്തിന് ഒരു വലിയ സ്പൂൺ അലോവേര ജെല്ലും പിന്നെ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും, ഇത് രണ്ടും കൂടെ ഇതിൽ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് മിക്സ് ചെയ്യാമേ. ഇത് നമ്മുടെ അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ടാബ്ലറ്റും നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊരു തിക്നെസ്സാണ് വന്നിട്ടുള്ളത്. ഇത് കറക്റ്റ് തിക്നെസ്സാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ വാട്ടറി, അതായത് വെള്ളം പോലെ ആയി പോകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് അലോവേര ജെല്ല് ഇതിലിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാമേ. ഞാനിപ്പം ഒരു ഓറഞ്ചിൻ്റെ തോട് ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഇതിൽ യൂസ് ചെയ്തത്. നിങ്ങൾ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ടാബ്ലറ്റ് നമുക്കിതിൽ വൈറ്റമിൻ ഇ ഓയിൽ നമുക്കിതിൽ യൂസ് ചെയ്യാം. അപ്പം ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നമുക്ക് ഇങ്ങനെയുള്ളൊരു ബോട്ടിലിൽ അടച്ച് നമ്മൾ നല്ലോണം സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചെന്നാൽ കുറച്ച് ദിവസം കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് തുറന്നെടുത്ത് നമുക്കിങ്ങനെ തലയിലെല്ലാം ഇങ്ങനെയൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പം നമുക്ക് ഇതൊന്ന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണാമേ. നമ്മൾ വൈറ്റമിൻ സി സിറം തലയിൽ യൂസ് ചെയ്യണതിന് മുമ്പേ നമ്മൾ തലമുടിയുടെ ജടയെല്ലാം എടുത്ത് മുടി നല്ലവണ്ണം പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് മുടി നല്ല കട്ടയെല്ലാം മാറ്റി റെഡിയാക്കി എടുക്കണേ. ഞാൻ പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് എൻ്റെ മുടിയിലെ കട്ടയെല്ലാം മാറ്റി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വൈറ്റമിൻ ഇ സിറം ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ സ്കാൽപ്പിൽ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ സിറം കുറച്ചെടുത്തത് വളരെ കുറച്ച് ഇങ്ങനെ ഒന്ന് വളരെ ഒരുപാട് വേണ്ട, കുറേശ്ശെ കുറേശ്ശെ സ്കാൽപ്പിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ഭാഗത്ത് ഒരു മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ തലയുടെ എല്ലാ ഭാഗങ്ങളിലും ഇത് എത്തത്തക്ക വിധത്തിൽ സ്കാൽപ്പിൽ കൊടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കയ്യിൽ കുറച്ചെടുത്തതിന് ശേഷം കയ്യിലിങ്ങനെ എടുത്തതിന് ശേഷം കുറച്ചെടുത്ത് ഇങ്ങനെ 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 എല്ലാ ഭാഗങ്ങളിലും സ്കാൽപ്പിൽ നല്ലവണ്ണം എത്തത്തക്ക വിധത്തിൽ നമ്മളിങ്ങനെ എടുത്ത് അടിഭാഗത്ത് എല്ലാം നല്ലവണ്ണം മസാജ് ചെയ്യണം. നല്ലവണ്ണം മസാജ് ചെയ്തതിന് ശേഷം മുടിയെ ഒരു അരമണിക്കൂർ നേരം നമ്മളൊന്ന് കെട്ടി വയ്ക്കണം. കെട്ടി വെച്ചതിന് ശേഷം വേണമെങ്കിൽ അത് വാഷ് ചെയ്ത് മാറ്റാം. ഇപ്പം നമുക്കൊരു പാക്കായിട്ട് തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് കുറച്ച് അധികം എടുത്ത് നമ്മുടെ തലയിൽ ഇങ്ങനെ ഇങ്ങനെയല്ല നല്ലൊരു മസാജ് കൊടുത്തതിന് ശേഷം നമ്മൾ മുടിയിലെല്ലാം ഇങ്ങനെ ഒന്ന് വലിക്കണം. മുടികളിൽ നല്ലവണ്ണം മുടി നല്ലൊരു തിളക്കം കിട്ടും, നല്ലൊരു ഗ്ലേസിങ് ആണ്. ഇങ്ങനെ നല്ലവണ്ണം വലിച്ച് മുടി ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് ചീകി എടുക്കണം. നല്ലവണ്ണം വലിച്ച് നമ്മൾ സിറം കയ്യിലെടുത്തതിന് ശേഷം നമ്മുടെ മുടി ഭാഗത്ത് ഇവിടുന്നേ നമുക്കിങ്ങനെ വലിച്ച് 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 നല്ലവണ്ണം ഇങ്ങനെ വലിച്ച് നല്ല നീട്ടി റെഡിയാക്കി മുടി ഫുള്ള് നമുക്ക് ഇത് ഒരു പാക്കായിട്ടാണ് യൂസ് ചെയ്യണമെങ്കിലാണ് ഞാൻ പറഞ്ഞത്, നമുക്കിത് വാഷ് ചെയ്ത് മാറ്റാം. ഇങ്ങനെ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ എടുത്ത് മുടി നല്ലവണ്ണം വലിച്ച് മുടി നല്ല സിൽക്കി, നല്ല സോഫ്റ്റ്, നല്ല ഗ്ലേസിങ് ആയിട്ട് കിടക്കും മുടി. കഴുകി കളയണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ ഇത് കഴുകി കളയാം. മുടി നല്ല രസമായിട്ട് നമുക്കിടാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു സിറമാണിത്. ഞാനിതിനെ ഒന്ന് കെട്ടി വെച്ചിട്ട് മുടി നല്ല രസമായിട്ട് കിടക്കും. ഇനി നമുക്കൊന്ന് കെട്ടി വയ്ക്കാം. കെട്ടി വെച്ചതിന് ശേഷം ഇനി നമുക്ക് എങ്ങനെയാണ് ഈ സിറം ഫേസിൽ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തന്നാലോ. ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ സിറം ഇങ്ങനെ എടുത്ത് ഫേസിൽ നമ്മളിങ്ങനെ കൊടുത്തതിന് ശേഷം നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. നമ്മൾ ഈ സിറം നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം, നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാം, ഫൗണ്ടേഷൻ ഇടാം, എന്ത് വേണോ നമുക്ക് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണേ. പക്ഷെ നല്ലവണ്ണം ഇത് നമ്മുടെ മുഖത്ത് നമ്മൾ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ നമുക്ക് മുഖത്തും യൂസ് ചെയ്യാം, തലയിലും യൂസ് ചെയ്യാം. അങ്ങനെ നല്ല ഒരു ഹെയർ ആൻഡ് ഫേസ് സിറമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എഫക്റ്റീവാണ്. തലമുടി നല്ല സിൽക്കി ആൻഡ് ഗ്ലോയിൽ കിടക്കും. കണ്ടോ എൻ്റെ ഫേസ് നല്ല, എൻ്റെ മുടി കണ്ടോ നല്ല സിൽക്കി നല്ല ഗ്ലോയിൽ കിടക്കണുണ്ട്.
അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ സിറം ഒന്നുണ്ടാക്കി നോക്കണം. വളരെ എളുപ്പമാണ്. നമുക്ക് ഓറഞ്ചൊക്കെ നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്ന ഒരു സാധനമായിരിക്കും ഓറഞ്ച്. അപ്പോൾ ആ ഓറഞ്ച് ഉപയോഗിച്ച്, ഓറഞ്ചിൻ്റെ തോട്, നമ്മൾ കളയുന്ന തോട് ഉപയോഗിച്ച് നമുക്ക് നല്ല സിറം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ഫേസിലും അപ്ലൈ ചെയ്യാം. സൺ ടാൻ ഒക്കെ ഉണ്ടെങ്കിൽ, സൺ ബേൺ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നത് മാറും. നല്ല ക്ലിയർ ആവും സ്കിന്ന്. നമുക്കിപ്പോഴേ തന്നെ അത് യൂസ് ചെയ്താൽ ഭാവിയിൽ മെലസ്മ പോലുള്ള രോഗങ്ങളൊന്നും നമ്മുടെ ഫേസിനെ ബാധിക്കില്ല. നല്ല ക്ലിയർ ആയിരിക്കും നമ്മുടെ ഫേസ്. അതുപോലെ തന്നെ നമ്മളെ മുടിയും നല്ല സ്ട്രോങ്ങും നല്ല സോഫ്റ്റും നല്ല സിൽക്കിയൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.